ഹായ് ടീമേ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ പണിസ്ഥലങ്ങൾക്ക് വെക്കാറുള്ള തട്ടിക്കൂട്ട് ബിരിയാണി നമ്മ ഇന്ന് വെക്കാൻ പോയി കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. Okay, bye. അപ്പോൾ നമ്മുടെ ബിരിയാണിയുടെ പണി തുടങ്ങിയിട്ടാ. റൈസാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ കിട്ടണ കുറച്ച് ബിരിയാണിയുടെ കൂട്ടാണ് ഇത്. അപ്പോൾ ചെറുതായിട്ട് വെള്ളം തിളച്ചു തുടങ്ങി. നമ്മൾ റൈസ് അരി ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്പീഡപ്പാണ്ട പരിപാടികളൊക്കെ. അപ്പോൾ ഇത് നമ്മുടെ സുനിച്ചേട്ടനാണ് കേട്ടോ. പുള്ളിയുടെ നേതൃത്വത്തിലാണ് ഇന്നത്തെ ബിരിയാണി തയ്യാറാക്കണത്. പുള്ളി അടിപൊളി കുക്കാണെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഇന്ന് നമുക്ക് നോക്കാമല്ലോ എങ്ങനെയുണ്ടെന്ന്. അപ്പം അരി ഇട്ട് ഏകദേശം തളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇടയ്ക്ക് പൊക്കിയൊക്കെ നോക്കിയാണ് തിളച്ചാ നിൽക്കാം. ഏകദേശം റൈസൊക്കെ ഏകദേശം റെഡി ആയി തുടങ്ങി. അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പും കിസ്മസും സവാളയൊക്കെ മൊരിയിച്ച് നൈസായിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റൈസ് ഏകദേശം വലിയ കലിപ്പില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഐറ്റംസിലേക്ക് പോവാം. നമുക്ക് ചിക്കൻ റെഡിയാക്കണ്ടേ? അപ്പോൾ ചിക്കൻ ഫസ്റ്റ് തന്നെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനിലേക്കുള്ള സവാള,
ചിക്കൻ പുറത്തെടുത്തില്ലേ?
ഇഞ്ചി, പച്ചമുളക്, ക്യാരറ്റ്.
ചിക്കൻ പുറത്തെടുത്തില്ലേ?
നമ്മ ആൾ കൂടുതലുള്ള കാരണം കുറച്ച്
എന്ത് കഷ്ടമാണ് കുഞ്ഞാട്ട്.
ഉരുളക്കിഴങ്ങ് ഇടണ്ട് കേട്ടോ.
Call call.
ആളധികം ഉണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ സവാളയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സവാളയൊക്കെ ഏകദേശം റെഡിയായി. നമ്മ ഓരോ സംഭവം ഇട്ടുകൊണ്ടിരിക്കണ്ട. വെളുത്തുള്ളിയൊക്കെ നമ്മ അങ്ങനെ തന്നെ ഇട്ടിടണത്, ഫുള്ളായിട്ട് തന്നെയാണ് ഇടണത്. പിന്നെ പച്ചമുളക്, ചിക്കൻ മസാല, അപ്പോൾ കുറച്ച് തക്കാളി നമ്മ ഇട്ടേണ് ഇടിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ കൂടി തന്നെ നമ്മ ഉരുളക്കിഴങ്ങ് കൂടി ഉണ്ടാവും. ഒന്നും നോക്കിയില്ല, ചിക്കൻ വറുത്ത് വെച്ചതും കൂട്ടി നമ്മ ഇടിയാണ്. എന്തെങ്കിലും ആട്ടെ, നമുക്ക് റെഡിയായി കിട്ടണം എന്നുള്ള മൈൻഡായി. ഇനി ഉരുളക്കിഴങ്ങ് വേഗമില്ല എന്നുള്ളത് നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഏകദേശം ഫുഡൊക്കെ റെഡിയായി. ഞങ്ങൾ എന്തായാലും കഴിക്കാൻ പോകുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.